Welcome to Modern Designs Ambily. ഇന്നൊരു ഓണം സ്പെഷ്യൽ ഡ്രസ്സാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓണം സ്പെഷ്യലായിട്ട് ഹൈലോ അംബർല ടോപ്പാണ് നമ്മൾ ഈ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ മെറ്റീരിയൽ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്. അംബർല മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് കോൺ ഷേപ്പിലാണ് നമ്മുടെ ക്ലോത്ത് ഫോൾഡ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് മെയിൻ ക്ലോത്താണ് ഫോൾഡ് ചെയ്യേണ്ടത്. നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതുപോലെ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിനി ലൈനിങ് ക്ലോത്താണ് ഫോൾഡ് ചെയ്യേണ്ടത്. നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഷേപ്പ് വരുന്ന പോർഷനിലാണ് അടയാളപ്പെടുത്തേണ്ടത്. ഈ ഷേപ്പ് വരുന്ന പോർഷനിലെ വിഡ്ത്ത് നമുക്ക് നയൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ നയൻ ഇഞ്ച് വരുന്ന പോർഷൻ നമുക്ക് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടോപ്പ് പോർഷനിൽ നിന്നും നമുക്ക് അത്രയും ലെങ്ത് ട്വൽവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. ആ ട്വൽവ് ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്ക് ഷേപ്പിലുമായിട്ടും അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും നമുക്ക് നയൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ലെങ്ത് എടുക്കാം. നമ്മൾ യോക്ക് പോർഷനിലെ ലെങ്ത് മൈനസ് ചെയ്യുമ്പോൾ ബാലൻസ് വരുന്നത് നമുക്ക് ട്വൻറ്റി എയ്റ്റ് ഇഞ്ചാണ്. ആ ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്തിൽ നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തിയാൽ മതിയാകും. ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത് നമുക്ക് റൗണ്ടിലുമായിട്ടും അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ സ്കേർട്ടിൻ്റെ പോർഷനും ഈ ഷേപ്പ് പോർഷനിൽ മാത്രം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. മെയിൻ ക്ലോത്തിൽ നമുക്ക് full length forty six inch ലെങ്ത്തിലാണ് നമ്മൾ ഫുൾ ലെങ്ത് ചെയ്യുന്നത്. യോക്ക് പോർഷനിലെ കൂടി മൈനസ് ചെയ്തതിന് ശേഷം ബാലൻസാണ് നമുക്ക് സ്കേർട്ട് പോർഷനിൽ നമുക്ക് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോഴേക്കും തേർട്ടി ടു ഇഞ്ചാണ് വരുന്നത്. തേർട്ടി ടു ഇഞ്ചിൽ നിന്ന് നമുക്ക് ഒരു one and half inch seam allowance കൂടി ആഡ് ചെയ്ത് thirty three and half inch length നമുക്ക് സ്കേർട്ട് പോർഷനിൽ എടുത്തു കൊടുക്കാം. ഇതുപോലെ thirty three and half inch നമുക്ക് റൗണ്ടിലുമായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ടിലുമായിട്ടും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ പോർഷനിലായിട്ട് കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ബാക്ക് പോർഷനിലായിട്ട് മെഷർമെൻറ്റ്സിൽ വ്യത്യാസപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ഹൈ ആയിട്ട് വരുന്ന പോർഷൻ മാർക്ക് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് രണ്ട് പോർഷനും സെപ്പറേറ്റ് ആക്കാം. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് ഹൈ ആയിട്ട് വരുന്ന പോർഷനിൽ നമുക്ക് ട്വൻറ്റി എയ്റ്റ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മുടെ നോർമൽ ലെങ്തിൻ്റെ പോർഷൻ വരെ വരച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഹൈ ആയിട്ട് വരുന്ന പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ആ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിനി യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചാണ് യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. Arm hole seven and half inch തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഇങ്ങ് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് എയ്റ്റ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് ടെൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് പോർഷൻ്റെ വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ നയൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ shoulder seven and half inch എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷനേക്കാളും ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ എടുത്തു കൊടുക്കാം നമുക്ക് ബാക്ക് പോർഷനിലേക്കായിട്ട്. ഇതുപോലെ നമ്മൾ വൺ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് രണ്ടേകാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാക്ക് നെക്കിൻ്റെ പോർഷൻ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ വൺ ഇഞ്ച് വച്ചിട്ട് ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷൻ്റെ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിലാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും മെയിൻ ക്ലോത്തിലായിട്ട്. സ്ലീവ് നമ്മൾ നയൻറ്റീൻ ഇഞ്ച് ലെങ്ത്തിലാണ് സീം അലവൻസ് ഉൾപ്പെടെ കട്ട് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ സ്ലീവാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ക്യാൻവാസ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം neck width two and half ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് സിക്സ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് വരുന്ന പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ പോർഷനിലായിട്ട് നമ്മൾ നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഈ ഷേപ്പിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത്.
ഔട്ടർ പോർഷനെ നമുക്ക് അതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്ക് എടുത്തതിന് ശേഷം നമ്മുടെ കുർത്തിയുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വിഡ്ത്തിൽ തല കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബാക്ക് പോർഷനിലായിട്ട് ചെറിയ ഒരു ഓപ്പണിംഗ് കൊടുത്താൽ മതിയാകും. ഞാനിതിൽ ഓപ്പണിംഗ് ഒന്നും കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഹൈ ആയിട്ട് വരുന്ന പോർഷൻ ഫ്രണ്ടിലായിട്ട് വരുന്ന രീതിയിൽ വച്ചിട്ടാണ് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്യേണ്ടത്. ഇനി നമ്മുടെ ഈ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള high low umbrella top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്ക് മോഡലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവും ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഹൈലോ ആയിട്ട് വരുന്ന പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുർത്തി മോഡലാണ്. ഈ ഹൈ ആയിട്ട് വരുന്ന പോർഷനിൽ നമ്മൾ ടോട്ടൽ ഫോർട്ടി വൺ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോ ആയിട്ട് വരുന്ന പോർഷനിൽ ഫോർട്ടി സിക്സ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മോഡേൺ ആയിട്ടുള്ള നമ്മുടെ ഈ ഓണം സ്പെഷ്യൽ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.